ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, ഹലോ, എല്ലാവരും എവിടെ? Hi, hello. Hi, hello. എവിടെ എല്ലാവരും? ആരാണാവോ ലൈക്കൊക്കെ അടിച്ചത്? നാല് പേര് മുകളിലുണ്ട്, താഴോട്ടിറങ്ങി വായോ, വന്ന് കമൻറ്റുകൾ ഇടൂ. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ആളില്ലേലും നമുക്കൊരു ലൈക്ക് തന്നിട്ടുണ്ട്. എന്താണ് മുകളിലിരുന്ന് വാച്ച് ചെയ്യാതെ താഴോട്ടിറങ്ങി വരൂ. Hello, hi.
രാജീവ് ഹായ്. നമ്മുടെ രാജീവേട്ടനാണോ? അല്ലല്ലോ. Rajeev hello. Jaya hi. Like done, thank you. നമ്മുടെ ഒരു രാജീവേട്ടനുണ്ട്, ആ രാജീവേട്ടനാണോ ഇത്? എന്തായാലും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ആദർശ് ഹായ്. ഞാനും വന്നു. ഹായ് ആദർശ്, ഹായ്. രാജീവ് കൊല്ലം. നമ്മുടെ രാജീവേട്ടനാണോ? രാജീവേട്ടാ, ആദർശേട്ടൻ, ഞാൻ പോണു അനിയത്തി, പിന്നെ വരാം. ഓക്കെ, ലൈക്ക് അടിച്ചു കേട്ടോ. ഓക്കെ ആദർശേട്ടാ, ഓക്കെ. പുതിയതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് എന്നെ കൂട്ടാക്കൂ. നിങ്ങളൊന്നും പരിചയപ്പെടാതെ അങ്ങ് പോവാണോ? എന്താണ് പോകുന്നത് വേഗം? ആദർശേട്ടൻ, രാജീവേട്ടൻ പറയൂ വിശേഷങ്ങൾ. യാ യാ, വീട് എവിടാന്ന് ചോദിക്കുന്നുണ്ട്. ജയാന്നാണോ യായാന്നാണോ? നമ്മളിവിടെ തൃശ്ശൂരാണിപ്പോൾ ഉള്ളത് രാജീവേട്ടാ. നമ്മൾ തൃശ്ശൂരാണ്. രാജീവേട്ടൻ്റെ സ്ഥലം എവിടാണ്? രാജീവേട്ടൻ കൊല്ലമാണെന്ന് പറഞ്ഞില്ലേ? ഓക്കെ, എന്ത് ചെയ്യുന്നു? എന്താണ്? ഞാൻ പോവൂല ഓക്കേ എന്ന് പറയുന്നുണ്ട്. ആദർശേട്ടൻ്റെ ചാനലാണോ? അല്ലെന്ന് തോന്നുന്നു. ആദർശേട്ടൻ എന്ത് ചെയ്യുന്നു? വീട് എവിടാണ്? ഓ, ഞാൻ വടകര, കോഴിക്കോട്. ഓക്കേ, എന്ത് ചെയ്യുന്നു? വടക്കനാണ്. വരുമ്പോൾ ഓ, വടകര വരുമ്പോൾ എന്നെ വിളിക്കൂ, എന്താണ് വിളിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. ഓക്കേ, വരുമ്പോൾ ഞങ്ങൾ വിളിക്കാമല്ലോ. പറഞ്ഞതിന് ഒരുപാട് സന്തോഷം ആദർശേട്ടാ. നമ്മളോട് ഇങ്ങനെ പറഞ്ഞല്ലോ, ഞങ്ങളവിടെ വരുമ്പോൾ എന്നെ വിളിച്ചോളൂ എന്ന് പറഞ്ഞല്ലോ. Thanks അതിന്. എന്ത് ചെയ്യുന്നു ആദർശേട്ടൻ? നമ്മൾ രാജീവേട്ടൻ പോയോ? നിങ്ങൾ രണ്ട് പേരേ ഉള്ളൂ ഇന്ന് നമ്മുടെ ലൈവിൽ. എന്തായാലും വന്നതിൽ ഒരുപാട് സന്തോഷം. ലൈവ് ഇട്ടപ്പോൾ തന്നെ നമ്മളെ ഒന്ന് കണ്ടൊന്ന് കയറിയല്ലോ, അത് മതി. പിന്നെ ആദർശേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? രാജീവേട്ടൻ പോയോ?
രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ചോ? ഹരിതപ്രിയൻ ആ പിന്നെ ഞാൻ ഇരിക്കണതാന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ വന്നില്ലല്ലോ എൻ്റെ ഹരിത, ഇവിടെ നമ്മുടെ ലൈവിലോട്ട് ഇറങ്ങി വന്നില്ല. മോളിരുന്നിട്ട് ഞാനോ എന്ന് പറയണോന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ ഇരിക്കണതാ, ഇരിക്കണത് താഴോട്ട് വന്നിട്ട് സംസാരിക്കൂ. എന്താണ് ഒരുമിച്ച് വരണേന്ന് പറയുന്നുണ്ട്. പിന്നല്ലാതെ ഒരുമിച്ചല്ലേ ആദർശേട്ടാ വരാൻ പറ്റൂ. നമ്മുടെ ഹരിതപ്രിയൻ, പ്രിയൻ പോയോ? പ്രിയൻ ഇരിക്കണമെന്ന് ചോദിച്ചിട്ട് ആള് പോയി. എന്താ ഹരിതപ്രിയ? ഞാൻ ട്രിവാൻഡ്രത്ത് ഉച്ചയ്ക്ക് ശേഷം സൂര്യൻ വന്നു എന്ന് പറയുന്നു. ആഹാ, ഉച്ചയ്ക്ക് ശേഷമാണോ സൂര്യൻ വന്നത്? ഫാൻ ഇല്ല, കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകും. മഴയുണ്ട്, മഴയും. അവിടെ മഴയൊക്കെ ഉണ്ടോ ഹരിതപ്രിയൻ? മഴയുണ്ടോ അവിടെ? നമുക്കിവിടെ ഇടയ്ക്കിടയ്ക്ക് മഴയും കറണ്ട് പോക്കൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്ന് സൂര്യൻ നമുക്ക് ശരിക്കും വന്നില്ല. ആദർശേട്ടൻ പോയോ? ഒരുമിച്ച് വരണേന്ന് പറഞ്ഞിട്ട് ആള് പോയാ? ഹായ്, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഹായ്, ഹലോ. പുതിയതായിട്ട് വരുന്നവരെല്ലാവരും എന്നെ ഒന്ന് കൂട്ടാക്കൂ. എന്താണ് ആരും ഒന്നും മിണ്ടാത്തേ? എല്ലാവരും പോയാ? KDN hi, hello KDN, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന് കരിങ്കല്ലാണ്. ഞാനന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ ചുണ്ടാണ് കണ്ടതയ്യാ, ചക്കര ചുണ്ടാണ് കണ്ടതയ്യാ.
എന്താണ് എല്ലാവരും പോയാച്ചാ? എല്ലാരും ചൊല്ലണ, എല്ലാരും ചൊല്ലണ, കള്ളാടി നെഞ്ചിലെന്ന്. ആദർശ് പോവുമെന്ന് അറിയാമായിരുന്നു, ഞാൻ അതാണ് മിണ്ടാതിരുന്നത്. ആഹാ, എന്താണ് ഹരിതപ്രിയൻ, എന്താണ് അനിയത്തിക്കുട്ടി? എനിക്ക് എന്താണ്, എനിക്ക് രണ്ട് അനിയത്തിമാരുണ്ട്. അനിയത്തിമാരെന്നാണോ ചേട്ടാ? മലയാളത്തിൽ എഴുതിയിടൂ ചേട്ടാ. അവരുടെ അനിയന്മാരുണ്ടെന്നാണ്. അനിയന്മാരുണ്ട്, അവരുടെ ഭാര്യമാരുടെ മക്കളുടെയും പിന്നെ അച്ഛനും അമ്മയും ഉണ്ട്, പിന്നെ ഒരു പാവം ഞാനും. ഓക്കെ ആദർശേട്ടാ, ഓക്കെ. എന്തായാലും നമ്മളെ ക്ഷണിച്ചല്ലോ, വളരെ സന്തോഷം. ഓ, എന്റെ നാട് കണ്ണൂരേട്ടാ. എന്താണ് പ്രമോദേട്ടാ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക്. അവിടുത്തെ ലൈവ് കഴിഞ്ഞു, എനിക്കിന്ന് കിട്ടിയതേ ഇല്ല. ഞാൻ കുറേ നോക്കിയായിരുന്നു. ഇന്നലെ വന്നു കുറച്ച് നേരം. ഇവിടെ ഭയങ്കര മഴയാണ്, കറണ്ടും ഇല്ല. മഴയും കറണ്ട് പോക്കും ഒക്കെ ഭയങ്കര പ്രശ്നമാണ്. Good night Adarsh and Jaya bye. ആഹാ, എന്താണ് നമ്മുടെ ഹരിതപ്രിയൻ പോവാണോ? എന്താണ് പോകുന്നത്? ഇവിടെ നിൽക്കൂ ഹരിത, ഇവിടെ നിൽക്കൂ. ആ, ആദുലി ഹായ് പറയുന്നത്. ഹായ് ഹായ് ഹലോ. പേര് പോലും മറന്നല്ലേ? പേര് മറന്നില്ലേ? എന്റെ നാട് കണ്ണൂര് പ്രമോദേട്ടൻ എന്നല്ലേ പറഞ്ഞത്? അല്ലേ? അതോ പ്രദീപ് എന്നാണ്? ഞാൻ സത്യം പ്രമോദേട്ടനാണോ പ്രദീപേട്ടനാണോ? ഈ രണ്ടുപേരിൽ ഏതോ ഞാൻ മറന്നുപോയി, സോറി. ഹരിതപ്രിയ ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്. നൈന ജയമോളേ എന്ന് പറയുന്നത്. ഹായ് നൈന, എന്തുണ്ടടാ വിശേഷം? നമ്മുടെ ഹരിതയും ആദർശം ഒന്നും പോകാൻ പാടില്ല, ഇവിടെ നിൽക്കൂ. എന്താണ് എന്റെ പൊന്ന്? ആ പ്രദീപേട്ടൻ, അത് തന്നെ. ഞാൻ മറന്നടാ, ആടെ പേര് ഞാൻ മറന്നു. പ്രദീപേട്ടൻ, സോറി സോറി പ്രദീപേട്ടാ, സോറി. പ്രമോദേട്ടനാണോ എന്ന് എനിക്ക് സത്യത്തിൽ ഡൗട്ടായിരുന്നു പേര്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അപ്പം എന്തായിരുന്നു വിളിച്ചേ, മറന്നു. ഹൈമാവതി അമ്മ ഹായ് ഹായ് ഹലോ, എന്തുണ്ട് വിശേഷം? ലൈക്ക് അടിച്ചു, thank you. Naina hi, എന്റെ നാടെന്ന് പറയുന്നുണ്ട്.
എൻ്റെ നാട് കണ്ണൂർ. എന്താ ഉണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് ഓടുവാണോ നമ്മുടെ കണ്ണൂർ പ്രദീപേട്ടൻ? ഹൈമാവതി അമ്മ സുഖമാണോ ചോദിക്കുന്നു. സുഖമായിട്ട് പോകുന്നമ്മ, സുഖം. പക്ഷെ ഇവിടെ കറണ്ടുമില്ല, മഴയും, കറണ്ടില്ല. കറണ്ട് ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോകും, അങ്ങനെ നിൽക്കുകയാണ്. അത് കാരണം ഭയങ്കര പ്രശ്നം. ഇപ്പോഴും കറണ്ട് പോയി. ഹൈമാവതി അമ്മ ഹായ് പറയും. നമ്മുടെ നയന അമ്മ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ആദർശേട്ടൻ എല്ലാവരും ഒന്ന് ചിരിച്ചൂടേന്ന് ചോദിക്കുന്നുണ്ട്. അത് തന്നെ. നയന മോളേന്ന് വിളിക്കുന്നുണ്ട്. നയന നിക്ക് എന്നാണോ പേരെന്ന് ചോദിക്കുന്നു. നയന നിക്ക്, നയന നിക്ക്. പിന്നെ എന്താണ് നയന, ഫുഡൊക്കെ കഴിച്ചോടാ? എന്തുണ്ട് വിശേഷം? പ്രദീപേട്ടാ ഫുഡൊക്കെ കഴിച്ചോ? ആദർശേട്ടൻ ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഹൈമാവതി അമ്മ കഴിച്ചോ? എന്തുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴയാണ്. മഴയും കറണ്ടും ഇല്ല, അതാണ് പ്രശ്നം. ഡെയിലി കറണ്ട് പോക്കാണ്. ഇന്ന് പകൽ ഫുള്ള് കറണ്ട് പോക്കായിരുന്നു. ഇന്ന് രാവിലെ തൊട്ടേ ഞാൻ ജോലിക്ക് പോയത് കറണ്ടേ ഇല്ലായിരുന്നു. അല്ല ടൈറ്റാനിക്, ഐശ്വടാ എന്താണ്? ഓഹോ, ഞാൻ നെയിം പറഞ്ഞ് കൊടുത്തപ്പോൾ എന്നെ കളിയാക്കുന്നു എൻ്റെ നാടേ. അത് തന്നെ ഞാൻ മറന്നു പോയതാടാ. ഞാൻ ആളെ ലൈവിലും പോകും, ആൾ എൻ്റെ ലൈവിലും വരും. പക്ഷെ ഞാനിപ്പോൾ കുറേ ആയിട്ട് ആറ് ലൈവിലും പോകാറുമില്ല. ഞാൻ അന്നാട്ട് ഞാൻ ഇന്നലെ ഇടയ്ക്ക് അപ്പം ഞാനപ്പോൾ വിളിച്ചു, പക്ഷേ അപ്പോൾ ആ പേരല്ലായിരുന്നു തോന്നുന്നു. എനിക്ക് പ്രമോദേട്ടനാണോ പ്രദീപേട്ടനാണോ ഈ പ്രേ എന്നുള്ളതുണ്ട്, പക്ഷെ ഇതിൽ രണ്ടിൽ ഏതോ ഒരു മിസ്റ്റേക്ക് വരും, അതായിരുന്നു. എന്തായാലും നയന ഒരുപാട് സന്തോഷം നീ ആ പേര് പറഞ്ഞു തന്നത്. അല്ലേ ആടെ ലൈവിൽ ചെന്ന് കഴിയുമ്പോൾ ആൾ പറയും എൻ്റെ പേര് പോലും ജയ മറന്നു എന്ന് പറയും. പോയെന്ന് തോന്നില്ല, കണ്ണൂരൊക്കെ പോയി. കണ്ണൂരൊന്നും ഇവിടെ നിൽക്കില്ല, കണ്ണൂരൊക്കെ ഓട്ട മത്സരമാണ്. കണ്ണൂരിൻ്റെ ലൈവ് നടക്കുവാന്ന് തോന്നുന്നു. സോറി അനിയത്തിക്കുട്ടി എന്ന് പറയുന്നുണ്ട്. സോറി ഒന്നും വേണ്ട ആദർശേട്ടാ, നമ്മളെല്ലാവരും ഇവിടെ ഇപ്പം നമ്മുടെ ലൈവ് വരും. നമ്മുടെ കണ്ണൂരാണേലും നയനയാണേലും എല്ലാം നമ്മളൊരു കുടുംബം പോലാണ്. ഇപ്പം കറണ്ട് വന്നു, ഇപ്പം വീണ്ടും കറണ്ട് പോവും, അതാണ്. അപ്പം നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറെന്താണ് വിശേഷം?
നമ്മുടെ ഹരിതപ്രിയൻ പോയോ? പ്രദീപേട്ടനും നൈനക്കുട്ടിയൊക്കെ പോയോടാ? പ്രദീപേട്ടൻ പിന്നെ നമ്മുടെ എന്റെ നാട് കണ്ണൂർ മിണ്ടാതെ അങ്ങ് പോവും. ആദർശേട്ടൻ പറയൂ, വിശേഷങ്ങൾ പോരട്ടെ. നൈനയെ കളിയാക്കിയതല്ല എന്ന് പറയുന്നുണ്ട്. നൈന എവിടെയാടാ? നൈന പോവാൻ തോന്നുന്നു. അവളങ്ങനെ ലൈവിൽ അങ്ങനെ ഇരിക്കാറില്ല. അവള് വന്നു, ജസ്റ്റ് ഒന്ന് വന്നു, കുറച്ച് നേരം ഇരിക്കും, അപ്പം പോവും. പക്ഷെ എപ്പം ലൈവ് ഇട്ടാലും നൈന വരും. കുറേ നാളത്തെ കൂട്ടാണ്. ഇതാണ് ലൈവിന്റെ ശോകം. അതാണിപ്പോൾ ലൈവ് ഇടാത്തതും. പിന്നെ വേറെന്താണ്? ഞാനും അമ്മയും വരും ഇന്ന് തൊട്ടെന്ന് പറയുന്നു. എല്ലാവരും പറയും ചേട്ടാ, ഇങ്ങനെയൊക്കെ പറയും, പക്ഷെ ആരും വരില്ല. എല്ലാവരും നമ്മളെ മറന്നു പോകും. അതാണ്. ഞാൻ കണ്ടിന്യൂ ലൈവൊക്കെ ഇടുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ നിർത്തി, കുറേ തിരക്കായി പോയി, അതുകൊണ്ട് ഞാൻ നിർത്തി. ഇനിയിപ്പം ഒന്ന് കണ്ടിന്യൂ ലൈവ് വരണമെങ്കിൽ ജനുവരിയൊക്കെ തൊട്ടാകണം. ജനുവരി തൊട്ട് നമ്മൾ ലൈവ് കണ്ടിന്യൂ ഇടും. ഇത് പിന്നെ ഞാനിപ്പോൾ ഇടയ്ക്കാകുമ്പോഴേക്കൊക്കെ ഓരോ ലൈവ് ഇടും. എന്തായാലും എന്നെ ഒന്ന് സബ് ചെയ്തിട്ട് എന്റെ എന്താ നമ്മുടെ ബെൽ ബട്ടൺ ഓൾ കൊടുക്കാമെങ്കിൽ നമുക്കുള്ള ലൈവ് ഇടുന്നതും ഷോർട്സ് വീഡിയോ ഒക്കെ ഇടുന്ന നമുക്ക് കിട്ടും, നിങ്ങൾക്ക് എപ്പോഴും കിട്ടും. അപ്പം നമ്മൾ ലൈവ് ഇടുമ്പോൾ വന്ന് സപ്പോർട്ട് ചെയ്യുക.
നാളെ നോക്കും എന്ന് പറയാം. നാളെ ഞാൻ ചിലപ്പോഴേ ഇടൂ ചേട്ടാ. ഞാൻ കണ്ടിന്യൂ ലൈവ് ഇപ്പോൾ ഇടാറില്ല. മറ്റേത് ഞാൻ ദിവസവും 7:30 8 മണിയാകുമ്പോൾ ഞാൻ ലൈവിൽ വരും. അതൊരു സമയമായിരുന്നു എന്റേത്. പക്ഷേ നമുക്ക് ഇപ്പോൾ സമയമില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ലൈവ് ഇടാത്തത്. നാളെ മിക്കവാറും ഞാൻ പകൽ ലൈവ് ഇടും. നാളെ സൺഡേ അല്ലേ, നാളെ കുറച്ച് ഉച്ചയൊക്കെ ആകുമ്പോൾ, ഉച്ച അല്ലേ, ഉച്ച കഴിഞ്ഞിട്ട്, ഉച്ചയ്ക്ക് മുന്നേ സമയമില്ല, കുറേ പണികളുണ്ട്. ഉച്ച കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു അരമണിക്കൂർ ലൈവ് കാണും. എന്താണ് ആടൊന്നും ജോലി ഉണ്ടോന്നോ? പിന്നെ വേറെ എന്താണ്? രണ്ടുപേര് വാച്ചിങ്ങിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവർ താഴോട്ടിറങ്ങി വന്ന് കമൻറ്റുകൾ ഇടില്ല. അവർ നല്ല കുട്ടികളാണ്. അവരിങ്ങനെ കാണുകയാണ്. ഓക്കെ, ഗുഡ് നൈറ്റ് അനിയത്തിക്കുട്ടി. നല്ല നാളെ കാണും, ബൈ.
ഓ, എനിക്ക് പോകാൻ സമയമായി. ഓക്കെ, പോയി വരൂ. നമ്മുടെ ലൈവിൽ വന്നതിന് ഒരുപാട് സന്തോഷം. ഹായ്, ഹലോ നാസർക്ക, ഹായ്. എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമാണല്ലോ. ആളുണ്ടോ? ആളിവിടൊക്കെ തന്നെ ഉണ്ട്. ആളെവിടെ പോകാനാണാവോ? ആളിവിടൊക്കെ തന്നെയുണ്ട്. പിന്നെ എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോക്കാണ്, അതാണ് പ്രശ്നം. നാസിർക്ക ഫുഡൊക്കെ കഴിച്ചോ? എന്തുണ്ട് വിശേഷം? എവിടെ വരുന്നവരൊക്കെ എന്താണ് ഓടിപ്പോവാണ് എല്ലാവരും? ഒന്ന് വിശേഷങ്ങൾ കണ്ടു, ആളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്.
മിഴിനീർത്തുള്ളികൾ.